ഇന്നലെ രാത്രി തുടങ്ങിയ ജയിൽ ടാസ്ക് ഇതുവരെയായിട്ടും കഴിഞ്ഞിട്ടില്ല. ലൈവ് അപ്ഡേറ്റിലേക്ക് പോകാം. ലൈവിൽ ഇതാ ജയിൽ ടാസ്ക് എല്ലാം ചെയ്ത് മടുത്തു നിൽക്കുകയാണ് ഒനിയിലും ജിസേലും. അങ്ങനെ ഒനിയിൽ പറയുന്നു, ഇനി കുറച്ച് ടൈം കൂടി ഞാൻ ചെയ്യും, അത് കഴിഞ്ഞ് ഞാൻ ജയിൽ ടാസ്ക് കണ്ട് ക്വിറ്റ് ചെയ്യും. അപ്പൊ നെവിൻ പറയുന്നുണ്ട്, ബിഗ് ബോസിനോട് ചോദിച്ചിട്ട് ചെയ്താ പോരെ, അല്ലെങ്കിൽ വീണ്ടും ജയിലിൽ അടച്ചാലോ എന്ന് നെവിൻ ചോദിക്കുമ്പോൾ ഒനിയിൽ പറയുന്നുണ്ട്, ഒമ്പത് മണിയായാൽ പന്ത്രണ്ട് മണിക്കൂറാവും ഞങ്ങൾ ഈ ജയിൽ ടാസ്ക് ചെയ്തിട്ട്, ഇനി ഇതിലും കൂടുതൽ ഞങ്ങളെ കൊണ്ട് പറ്റില്ല, അത്രമാത്രം വലിയ തെറ്റൊന്നും ഞങ്ങൾ ചെയ്തിട്ടില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എട്ടേകാലാകുമ്പോഴേക്കും ഒനിയിലും ജിസേലും ക്യാമറ നോക്കിയിട്ട് പറയും, biggboss ഈ ടാസ്ക് ഞങ്ങൾ ക്വിറ്റ് ചെയ്യുന്നു, ഇനി ഞങ്ങളെ കൊണ്ട് ഇത് പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒനിയിലും ജിസേലും അവിടെ ടാസ്ക് എല്ലാം ക്വിറ്റ് ചെയ്തു. എന്നാൽ ഇതിലൊരു പ്രശ്നമുണ്ട്. ഒമ്പത് മണിയായെന്നും പറഞ്ഞുകൊണ്ടാണ് അവർ ടാസ്ക് എല്ലാം ക്വിറ്റ് ചെയ്യുന്നത്. എന്നാൽ കറക്റ്റ് ടൈം എട്ടേകാലാണ്. ഫസ്റ്റ് ഓഫ് ഓൾ our time തെറ്റിച്ചു. ടൈം എങ്ങാനും തെറ്റി പറയുകയാണെങ്കിൽ ലാലേട്ടൻ വരുന്നത് വരെ ജയിലിൽ കിടക്കേണ്ടി വരുമെന്ന് biggboss ഇന്നലെ രാത്രി തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു മൂന്നോ നാലോ മിനിറ്റിന്റെ ഡിഫറൻസ് ആണെങ്കിൽ അത് കുഴപ്പമില്ല എന്നും വലിയ ഡിഫറൻസ് ആണെങ്കിൽ അത് സംഭവിച്ചതല്ല എന്ന് biggboss പറയുകയുണ്ടായി. എന്നാൽ ഇതിനെതിരെ ഒന്നെങ്കിൽ biggboss ഇവരെ വീണ്ടും ജയിലിലടയ്ക്കും, അല്ലെങ്കിൽ ലാലേട്ടൻ വന്നാൽ ചോദിക്കും നിങ്ങൾക്ക് തോന്നിയ പോലെ ചെയ്യാനാണോ ജയിൽ ടാസ്ക് തന്നത് എന്ന്. രണ്ടിലൊന്നും മിക്കവാറും ഉണ്ടാകും. നെവിൻ ആദ്യമേ തന്നെ പറഞ്ഞിട്ടുണ്ടെന്ന് ചോദിച്ചിട്ടൊക്കെ ചെയ്താ പോരെ, അതല്ലേ നല്ലത് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇനി ഞങ്ങൾക്ക് തീരെ വയ്യാന്ന് പറഞ്ഞുകൊണ്ടാണ് ടാസ്ക് നിർത്തുന്നത്. പിന്നീട് കാണിക്കുന്നത് ജിസേൽ ഇങ്ങനെ നെവിന്റെ അടുത്തായിട്ട് പറയുന്നു, ബിഗ് ബോസിന് എന്നോട് എന്തോ ദേഷ്യമുള്ളത് പോലെ, ഇവിടെ വന്നപ്പോൾ മുതൽ എനിക്ക് പണി തരാൻ തുടങ്ങിയിട്ടുണ്ട്. ആദ്യം പുകഞ്ഞ പുള്ളി പുറത്തുനിന്ന് ടാസ്കിലൂടെ ഉറങ്ങാൻ സമ്മതിച്ചില്ല, പിന്നെ മേക്കപ്പ് സാധനങ്ങളെല്ലാം കൊണ്ടുപോയി, ഇപ്പോൾ ഇത് ഉറങ്ങാതെ ആർക്കും കിട്ടാത്ത വല്ലാത്തൊരു ടാസ്കും എന്നൊക്കെ നെവിന്റെ അടുത്ത് പറയുന്ന ജിസേലിനെല്ലാമാണ് ലൈവിൽ ഇപ്പോൾ കാണിക്കുന്നത്. സത്യം പറഞ്ഞാൽ മാക്സിമം ഇവർ ടാസ്ക് എല്ലാം നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. ഇനി biggboss എന്തായിരിക്കും തീരുമാനിക്കുക എന്നെല്ലാം നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പോൾ കൂടുതൽ biggboss ലൈവ് അപ്ഡേഷനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.